ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ മോക്ക് ടെസ്റ്റിലെ രണ്ടാമത്തേതാണ് ഇന്ന് നടക്കുന്നത്. എഫേസോസ് 1-ാം അധ്യായം 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന്. ചോദ്യം 1. എല്ലാ വിശുദ്ധരോടും എഫേസോസുകാർ പ്രകടിപ്പിക്കുന്ന എന്തിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ കേട്ടത്? സ്നേഹം, കാരുണ്യം, ദയ. 2. ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ നിന്നും വിരമിക്കാതിരുന്നത് ആര്? 1 തീത്തോസ്, 2 തിമോത്തിയോസ്, 3 പൗലോസ് ശ്ലീഹ. 3 പൂരിപ്പിക്കാനുള്ളൊരു ചോദ്യമാണ്. ജ്ഞാനത്തിൻ്റെയും ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. 1 അറിവിൻ്റെയും, 2 ബുദ്ധിയുടെയും, 3 വെളിപാടിൻ്റെയും. 4. മഹത്വത്തിൻ്റെ സമൃദ്ധി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആർക്ക്? ശിഷ്യർക്ക്, വിശുദ്ധർക്ക്, അപ്പസ്തോലന്മാർക്ക്. 5. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത ആരിലേക്കാണ് പ്രവഹിക്കുന്നത്? വിശ്വാസികളിലേക്ക്, ശിഷ്യരിലേക്ക്, വിശുദ്ധരിലേക്ക്. 6. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി എന്ന് പറയുന്നതിൽ പെടാത്തത് ഏത്? ആധിപത്യങ്ങൾ, പ്രഭുത്വങ്ങൾ, പ്രഭാവപൂർണമായ പ്രവർത്തനങ്ങൾ. 7. എല്ലാറ്റിനും മുകളിൽ സഭയ്ക്ക് തലവനായി നിയമിച്ചത് ആരെ? അപ്പസ്തോലനെ, എഫേസോസുകാരെ, കർത്താവായ യേശുക്രിസ്തുവിനെ. 8. സഭ അവൻ്റെ ശരീരമാണ്, എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാണ്. വാക്യം എഴുതുക. അധ്യായം 1 6-ാം വാക്യം, അധ്യായം 1 15-ാം വാക്യം, അധ്യായം 1 23-ാം വാക്യം. 9. ഒന്നാം അധ്യായത്തിലെ രണ്ടാം ഭാഗത്തിൻ്റെ തലക്കെട്ട്. അഭിവാദനങ്ങൾ, ക്രിസ്തു മഹോന്നതൻ, രക്ഷ ദൈവികദാനം. 10. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരമായി കണക്കാക്കുന്നത് സഭ, കൂട്ടായ്മ, സ്വർഗം.
10 ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ താഴെ പറയുന്നതാണ്. 1 സ്നേഹം, 2 പൗലോസ് ശ്ലീഹ, 3 വെളിപാടിൻ്റെയും, 4 വിശുദ്ധർക്ക്, 5 വിശ്വാസികളിലേക്ക്, 6 പ്രഭാവപൂർണമായ പ്രവർത്തനങ്ങൾ, 7 കർത്താവായ യേശുക്രിസ്തുവിനെ, 8 1-ാം അധ്യായം 23-ാം വാക്യം, 9 ക്രിസ്തു മഹോന്നതൻ, 10 സഭ.